കാപ്പിരിയുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു പൂവനും ഒരു പെടയും കൂടാണ്.
ആ ആ ഇത് നമ്മുടെ കാപ്പിരി ബ്ലാക്ക് ആൻഡ് വൈറ്റ് പൂവൻ.
അത്
ഇത് കാപ്പിരി ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെട.
പെട, അത് തൊപ്പിയും കൂടാ, തൊപ്പിയുണ്ട്.
തൊപ്പിയുണ്ടല്ലേ? ഓ ശരി. ആ ഹാ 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 തൊപ്പിയോടുള്ളതാണ്.
തൊപ്പിയും ഉള്ള black and white പൂവ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പൂവൻ, നേക്കഡ് നെക്ക്.
പിന്നെ ഇത് ഓക്കെ ഓക്കെ. പൂവിനകത്ത് അങ്ങനെ തൊപ്പി അങ്ങനൊന്നും വരൂല?
ഇല്ല, പൂവനകത്ത് തൊപ്പി വരും, ചെറിയ ഇത് വരുന്നുണ്ട്.
വരുന്നുണ്ട്. ആ ഹാ ആ ഹാ ഹാ ഇതിനില്ല.
ഇല്ല, ഇതിനും ചെറിയതായിട്ട് വരുന്നുണ്ട്.
ഓക്കെ, ഉള്ളത്.
പുറകിലത്തെ രോമം ഇത് കണ്ടു.
ഓ ശരി. ഓക്കെ, നേക്കഡ് നെക്കാണോ ഇത്?
അതുപോലെ ഇത് നേക്കഡ് നെക്ക, നേക്കഡ് നെക്ക് അല്ലാത്ത ഒരു 10-12 എണ്ണം ഉണ്ട് അതിനകത്ത്.
നെക്കാണ്. ആ ഓ ശരി. ആ ഹാ ഓക്കെ.
ഞാൻ കാണിക്കാം.
ഇതിപ്പം എത്ര മാസമായിട്ടുള്ള ഇത്?
ഏതാ ഇത്?
ഇത് ഒരു വയസ്സായിട്ടില്ല.
ഒരു വയസ്സായില്ല. ആ ഇതിപ്പോൾ ഒരു 1.5 വയസ്സായി.
ഇത് 1.5 വയസ്സ്. നമുക്ക് അടയിരിക്കാൻ പാകത്തിലായോ ഇത്?
അത് അടയിരിക്കും.
അടയിരിക്കുന്ന എത്ര മാസം തൊട്ടാ?
ഇത് പക്ക് കുറഞ്ഞത് കൊണ്ട് നമ്മൾ ഇതിനെ കൂടുതൽ അട വെക്കത്തില്ല.
വെക്കത്തില്ല. അച്ഛാ, ഇതേതാ വെറൈറ്റി?
ഇത് റെഡ് ആൻഡ് വൈറ്റ് കാപ്പിരിയാണ്, കാപ്പിരിയാണ്.
റെഡ് ആൻഡ് വൈറ്റ് കാപ്പിരി. ഓക്കെ, ഇത് പെട, ഇത് പൂവനല്ലേ?
പെട. ഇത് പൂവന്, പൂവന്.
ഓ, ഇതിന്റെ പ്രത്യേകത എന്തൊക്കെയാ? ഈ കളർ തന്നെയാണ് ഇതിന്റെ പ്രത്യേകത.
ഇത് കളർ തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത.
കളർ തന്നെയാണ് പ്രത്യേകത.
ആന്നാന്ന്
ഇതെല്ലാം നമുക്ക് നാടൻ, തനിനാടൻ, തനിനാടനകത്ത് കാപ്പിരി എന്ന് പറഞ്ഞ വെറൈറ്റി അല്ലേ?
നാടൻ, തനി നാടനാണ്. ഇതേ ഉള്ളൂ. ആ ആ ആ ഇത് രണ്ടും നേക്കല്ല.
ഓക്കെ. ഇത് നേക്കഡ് നെക്ക് അല്ലല്ലോ ഇത് രണ്ടും?
അല്ല, ഉണ്ട് ഉണ്ട്.
അല്ല, ഇതിന്റെ നേക്കഡ് നെക്ക് വരുന്നുണ്ട് നമുക്ക്? വരുന്നുണ്ടല്ലേ?
ആ ഇതിനിപ്പോൾ ഒരു വയസ്സായിട്ടുണ്ട്.
ഓക്കെ. ഇതൊക്കെ എത്ര പ്രായമായ കോഴികളെ? ഒരു വയസ്സായിട്ടുണ്ട്.
ആ ഇതിന് ഒരു വയസ്സേ ആയിട്ടുള്ളൂ.
അത് ഒരു വയസ്സായിട്ടുള്ളൂ അല്ലേ?
ആയിട്ടുള്ളൂ.
ഓക്കെ.
ഒരു രണ്ടും ഒരേപോലെ നമ്മൾ വിരിച്ചെടുത്ത കോഴിക്കുഞ്ഞ്.
ഓ ശരി. അതായത് നമ്മുടെ red and white കാപ്പിരി.
Red and white കാപ്പിരി.
കാപ്പിരി തൊപ്പിയുണ്ടോ?
ഓക്കെ. തൊപ്പിയില്ല ഇതിന്?
തൊപ്പിയില്ല.
ഇല്ല, തൊപ്പിയില്ല.
ഇതിൽ തൊപ്പി വരുന്നുള്ളതുണ്ടോ?
ഉണ്ട് ഉണ്ട്.
തൊപ്പി വരുന്നുണ്ടല്ലേ?
ആ
ഓ തോമസേ, ഇത് ഏതിനോ?
ഇത് താടി, താടി പൂവനാ, താടിപ്പെട.
താടി, താടിപ്പൂവന്. ഇത് താടിപ്പട.
ആ colour black and white.
Colour colour black and white അല്ലേ?
ആ താടി താടി തൊപ്പി, താടി തൊപ്പിയാ ഇത്.
അപ്പൊ അതിന്റെ ആ ഒരു താടി ഒന്ന് കാണിക്കുക. നമ്മുടെ പെടയുടെ താടി, താടി തൊപ്പിയുണ്ടല്ലേ? ഓക്കെ, താടിയുണ്ട്, അതുപോലെ തന്നെ തൊപ്പിയുണ്ട്.
തൊപ്പിയുണ്ട്. ആ black and white ആണ്.
Black and white പെടയാണ്. ഇത് നമ്മുടെ ഇതിന് താടിയുണ്ട്.
Black and white, black and white പൂവനാണിത്.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് പൂവനാണ്.
പൂവൻ. ആ താടി ഉണ്ട്, താടിയുണ്ട്.
താടി, ആ താടിയുണ്ടല്ലേ?
ആ ആ
ഓക്കെ. ഇതൊരു വേറെ വെറൈറ്റി നമ്മുടെ അല്ലേ? ഇത് എത്ര മാസം പ്രായമായതൊക്കെ?
വേറെ ഇതിന് 1.5 വയസ്സുണ്ട്. ഇതിന് ഒരു വയസ്സേ ഉള്ളൂ.
1.5 വയസ്സായ, ഒരു വയസ്സേ ഉള്ളൂ അല്ലേ?
വയസ്സേ ഉള്ളൂ. ഇത് കുറുങ്കാലി, മഞ്ഞപ്പുള്ളി കുറുങ്കാലി, കുറുങ്കാലി.
കുറുങ്കാലി, മഞ്ഞപ്പുള്ളി കുറുങ്കാലി അല്ലേ?
ആ ചെറിയ കാല്, ചെറിയ കാല്.
അപ്പൊ കുറുങ്കാലി എന്ന് പറയുമ്പോൾ ചെറിയ കാല്, കുറിയ കാലല്ലേ? ഓ ശരി. ആ ഇതും ഇത് പൂവനാണ് അല്ലേ?
രണ്ട് ഇതും അതുപോലെ തന്നെ പൂവനാണ്. കുറുങ്കാലി പൂവനാണ്, പൂവനാണ്.
കുറുങ്കാലിയിലെ പൂവനാണ്. അതുപോലെ തന്നെ നേക്കഡ് നെക്കും ഉണ്ടല്ലേ?
നേക്കറിനൊക്കെയാണ് ഉണ്ട്.
ഓക്കെ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്.
Black and white ആണ്.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്.
ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ വേറെ പെടക്കേട് കാണിക്കുക ഉണ്ട് ഉണ്ട്.
വേറെ പെടയും കിടപ്പുണ്ടല്ലേ? ഓ
ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെട, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പൂവനും തൊപ്പി.
ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തൊപ്പിയല്ലേ?
ആ തൊപ്പിയാ.
ഓക്കെ. അത് നമ്മുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറിൽ തൊപ്പിയുള്ള പൂവൻകോഴി.
ആ പൂവൻ കോഴിയാണ്.
ഓക്കെ, നമ്മുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തൊപ്പിയുള്ള പെടക്കോഴി അല്ലേ?
പെടക്കോഴി. ആ അതെ
ഇതാണ് നമ്മുടെ തൊപ്പി വരുന്നത് അല്ലേ ചേ?
അതെ അതെ, തൊപ്പി അതാ.
ഇത് തൊപ്പിക്കോഴിയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് തൊപ്പിയുള്ള പെടക്കോഴി. ഓക്കെ, നമ്മുടെ പൂവനുണ്ടല്ലേ?
പെടക്കോഴി ഉണ്ട്.
തൊപ്പിയുള്ള പൂവനുണ്ട്. ഇതിപ്പോൾ എത്ര വയസ്സായത്? ഇത്
ഇത് ഒരു വയസ്സായിട്ടേ ഉള്ളൂ.
ഒരു വയസ്സേ ഉള്ളൂ അല്ലേ?
ഇതിന് ഒരു വയസ്സാകുന്നതേ ഉള്ളൂ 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 ഉള്ളൂ.
ഒരു വയസ്സാവുന്നതേ ഉള്ളൂ. ഓ ശരി. ആ പക്ഷേ വ്യത്യസ്തമായ കളറാണല്ലോ ഇത്.
ആന്നാന്ന്.
അതെ, മഞ്ഞപ്പുള്ളി അല്ലേ?
ഇത് ഒരു മഞ്ഞപ്പുള്ളി, മഞ്ഞ വെള്ളപ്പുള്ളി, കാപ്പിപ്പൊടിയെ വെള്ളപ്പുള്ളി, വെള്ളപ്പുള്ളി പുള്ളി.
ഇത് കളറ് കാപ്പിപ്പൊടിയിൽ വെള്ളപ്പുള്ളി അല്ലേ?
ആന്ന്, കാപ്പിപ്പൊടിയെ വെള്ളപ്പുള്ളി, മഞ്ഞ വെള്ളപ്പുള്ളി, വെറൈറ്റി കളർ.
ഓക്കെ. ആ ഹാ ഹാ മഞ്ഞയിൽ വെള്ളപ്പുള്ളി അല്ലേ? വെറൈറ്റി കളറാ. ഇങ്ങനെ കളർ ആവശ്യക്കാർ ചോദിക്കുന്നുണ്ടോ?
കളർ ആവശ്യക്കാർ ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്. ഇത് ഏത് കളറാ വരുന്നത്?
കാപ്പിപ്പൊടി വെള്ളപ്പുള്ളി, വെള്ളപ്പുള്ളി, വെള്ളപ്പുള്ളിയാണ്.
കാപ്പിപ്പൊടി. കാപ്പിപ്പൊടിക്കകത്ത് വെള്ളപ്പുള്ളി അല്ലേ? ഇത് നമ്മുടെ നാടൻ നാടന്റെ പൂവനായതല്ലേ?
അതെ. അല്ല അല്ല, ഇത് പെടയാ.
ഇത് പെടയാണിത്.
പെടയാ.
ഓ ശരി ശരി. ആ. കാപ്പിപ്പൊടിയിൽ പുള്ളി വരുന്ന ഒരു പെടയാണ്. ഇപ്പൊ കളർ വെറൈറ്റി ആണ് ഈ കാണിച്ചേക്കുന്നത്. പിന്നെ ഇത് ഏത് കളർ വരുന്നത്?
ഇതും അതുപോലെ തന്നെ ഒരു വെറൈറ്റി കളറായിട്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലാത്ത ഒരു കളറാണ്.
വെറൈറ്റി ആണ്. പക്ക് കൂടുതലുണ്ട് ഇതിന്?
പക്കു ഇല്ല ഇല്ല, ഇത് 60-ാം കോഴി സൈസുള്ള.
60-ാം കോഴി സൈസ് അല്ലേ? ഓ ശരി. ആ.